സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
വഴിക്കടവ് ആനമറിയിൽ കാട്ടാന വീടിന്റെ ചുമർ തകർത്തു. അരിയും പലവ്യഞ്ജനങ്ങളും നശിപ്പിച്ചു. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വെള്ളിയാഴ്ച പുലർച്ചെ മറക്കാനാവാത്ത അനുഭവമാണ് നേരിടേണ്ടി വന്നത്. ആനമറിയിൽ പുഞ്ചക്കൊല്ലി കുമാരദാസൻ, നെയ്വാതുക്കൽ കുഞ്ഞാൻ എന്നിവരുടെ വീടുകൾക്ക് നേരെയാണ് കുട്ടിയോടൊപ്പം എത്തിയ ആന പരാക്രമം കാണിച്ചത്. പുലർച്ചെ 1 മണിയോടെ എത്തിയ ആനയെ നാട്ടുകാർ ആട്ടിയകറ്റിയിരുന്നു. പിന്നീട് 4 മണിയോടെ വീണ്ടും എത്തിയാണ് ആന ആക്രമണം നടത്തിയത്. കുമാരദാസന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ ചുമര് തകർത്ത് അകത്തു കടന്ന ആന വീട്ടിലുണ്ടായിരുന്ന അരിയും മറ്റ് പലവ്യഞ്ജന സാധനങ്ങളും നശിപ്പിച്ചതായി ഇയാൾ പറയുന്നു. കുമാരദാസനും മകളും കുട്ടിയുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വീടിന്റെ ചുമര് തകർക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന അവർ വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഭീമാകാരനായ ഒരു കാട്ടാനയെയാണ്. ചുമർ പൊളിച്ച് തുമ്പിക്കൈ അകത്തേക്കിട്ട് ആന അടുക്കളയിലുണ്ടായിരുന്ന അരിയും മറ്റ് സാധനങ്ങളും വാരിവലിച്ച് തിന്നുകയായിരുന്നു. ആന വീട് തകർക്കുന്ന സമയം ഭയപ്പാടോടെയാണ് കുടുംബം കഴിഞ്ഞുകൂടിയത്. വാതിൽ തുറന്നപ്പോൾ ആന അവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നത് അവരുടെ ഭീതി വർദ്ധിപ്പിച്ചു. ഒടുവിൽ അതിസാഹസികമായി ആനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ ആക്രമണത്തിൽ വീട്ടിലെ പലചരക്ക് സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു.
കാവൊക്കെ പൊളിഞ്ഞില്ലേ? ഇതിലെ ഇവിടുന്ന് അരിയൊക്കെ എടുത്ത് പൊളിച്ച് തിന്നു പോയില്ലേ? ഈ സൈഡ് പൊളിച്ച് കാണ്ട് കയറിക്കാണ്.
ഇത് പൊളിച്ചങ്ങോട്ട് കജ്ജിട്ടാ.
ഏ?
ഇതിലെ പൊളിച്ചങ്ങോട്ട് കജ്ജിട്ടാണതേ.
ആ.
ഇതിലാണ് ഇവിടുന്ന് ആ സാധനങ്ങളൊക്കെ. ഇത് ഈ കല്ല് വീണപ്പോൾ ഞങ്ങൾ അറിയുന്നത്.
അതെ, എന്തൊക്കെ തിന്നേ?
ഇവിടുന്ന് ഉപ്പും മുളക് പിന്നെ ചായപ്പൊടി പഞ്ചാരൊക്കെ പുറത്ത് അതൊക്കെ ഇപ്പം എടുത്ത് വന്ന ബാക്കിയുള്ള ഒക്കെ ആന കേടെത്തി.
തിന്നു പോയില്ലേ?
കുറച്ച് അരി, കുറച്ച് ഉപ്പ്, ഇതൊക്കെ കൊണ്ടുപോയി. പെണ്ണ് ഇന്നിങ്ങനെ തോണ്ടി അച്ഛൻ അവിടെ എന്താ ആന ഉണ്ട് കേട്ടോ പറഞ്ഞു. ഞാൻ അങ്ങനെ താരട്ട് ഇവിടെ നോക്കാൻ തന്നെ ആയിക്കൂല പേടിച്ചിട്ട്.
നിങ്ങൾ
അപ്പൊ ഞങ്ങൾ ബാലോർന്നൊക്കെ ആനതാ ആന ഇവിടെ ഇവിടെ ആന കജ്ജിട്ടും കൊണ്ടിരിക്കുന്നു മുണ്ടത്ത്.
ഇവിടുന്ന്
അതിലാണ് ആന പിന്നെ ഈ ബാല് പോയത്.
പല സാധനങ്ങൾ തിന്നു പോയില്ലേ?
പിന്നെ ഇവിടെ പറഞ്ഞ അച്ചാറുണ്ട്, ഞങ്ങൾ അച്ചാറുണ്ട്.
തൊട്ടടുത്ത നെയ്വാതുക്കൽ കുഞ്ഞാന്റെ വീടിന്റെ അടുക്കള ഭാഗവും തൊഴുത്തും കാട്ടാന തകർത്തു. അവിടെയുള്ള സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഇഷ്ടിക ചുമർ വീണ് പശുവിന്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പുളിക്കലകത്ത് ജമീലയുടെ തെങ്ങിൻ തൈകളും വാഴകളും വ്യാപകമായി നശിപ്പിച്ച ശേഷം രാവിലെയാണ് കുട്ടിയുമൊത്ത് കാട്ടാന കാട് കയറിയത്. വഴിക്കടവ് മേഖലയിൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കൃഷിയിടങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഈ സംഭവം പ്രദേശവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.